ഇതാണ് ഏറ്റവും പുതിയ ഹീറോയുടെ വിഡ വി എക്സ് ടു. ഇതിന്റെ പ്രൈസ് വന്നെ ഫോർട്ടി ഫൈവ് തൗസൻഡ് റുപ്പീസാണ് ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യണേ. അത് കൂടാണ്ട് ഇതിന് പോർട്ടബിൾ ബാറ്ററീസ് ആണ്. അത് നമുക്ക് ഊരിയിട്ട് എവിടെ വേണമെങ്കിലും കൊണ്ട് ചാർജ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പിന്നെ ഇതിന് ട്വൽവ് ഇഞ്ച് വീൽസ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കും കമ്പൈൻ ബ്രേക്കിംഗ് സിസ്റ്റവും ഈ വണ്ടിക്ക് ഹീറോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. തേർട്ടി ത്രീ പോയിൻറ്റ് ടു ലിറ്റേഴ്സിന്റെ ഒരു ബൂട്ട് സ്പേസ് ആണ് സിംഗിൾ ബാറ്ററി വേരിയൻറ്റ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് എയ്റ്റ് ഫിഫ്റ്റി വൺ എം എമ്മിന്റെ ലോങ് സീറ്റും ഒരു ഫോർ പോയിൻറ്റ് എയ്റ്റ് ലിറ്റേഴ്സിന്റെ ഒരു ഫ്രങ്കും നമുക്കിതിൽ കാണാൻ പറ്റും. ഇതിൽ വന്നേക്കുന്ന ഒരു സിക്സ് കിലോ വാട്ടിന്റെ മോട്ടറാണ്. അതുകൂടാണ്ട് three point four kilo watt അവറിന്റെ ബാറ്ററിയും two point two kilo watt അവറിന്റെ ബാറ്ററിയാണ് ഈ ഒരു മോഡലിന് കൊണ്ടുവന്നേക്കണേ. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. അതുകൂടാണ്ട് ഫോർ പോയിൻറ്റ് ടു ഇഞ്ച് ഒരു ഡിസ്പ്ലേ നമുക്ക് കാണാൻ പറ്റും. ആൻഡ് നമുക്ക് മൂന്ന് മോഡ്സും പാർക്ക് അസിസ്റ്റ് ഫീച്ചേഴ്സും റിവേഴ്സ് ത്രോട്ടിൽ നമുക്ക് റീജനറേറ്റീവ് ബ്രേക്കിങ്ങും ഇതിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് മോഡലാണുള്ള വിഡ വി എക്സ് ടു ഗോയും പ്ലസും. ഗോ എന്ന് പറയുമ്പോൾ നമുക്ക് സിംഗിൾ ബാറ്ററി വേരിയന്റ് ആയിരിക്കും, two point two kilo watt അവറിന്റെ battery. അതുകൂടാണ്ട് ഇത് നാൽപ്പത്തയ്യായിരം രൂപയാണ് ഇതിന്റെ starting price with battery as a service feature. അതുകൂടാണ്ട് ശരിക്കും പ്രൈസ് വരാൻ പോകുന്നത് എയ്റ്റി ഫൈവ് തൗസൻഡ് റുപ്പീസാണ് എക്സ് ഷോറൂം പ്രൈസ് വന്നത്. വി എക്സ് ടു പ്ലസ് ആണെങ്കിൽ ഏകദേശം three point four kilo watt അവറിന്റെ ബാറ്ററിയാണ്. അതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് വൺ ലാക്ക് റുപ്പീസ്, അല്ലെങ്കിൽ ബാസ് ഫീച്ചർ വെച്ചിട്ട് ഫിഫ്റ്റി എയ്റ്റ് തൗസൻഡ് റുപ്പീസ് ആയിരിക്കും നമുക്ക് എക്സ് ഷോറൂം പ്രൈസ് വരാൻ പോണത്.